Madiyanaya kunjan kuruvi. ഒരു വലിയ മരത്തിൽ ഒരുപാട് പക്ഷികൾ താമസിച്ചിരുന്നു. കൂട്ടത്തിൽ കുഞ്ഞൻ എന്നൊരു കുരുവിയുമുണ്ടായിരുന്നു. കുഞ്ഞന് ഭയങ്കര മടിയായിരുന്നു. മറ്റു പക്ഷികളെല്ലാം മഴക്കാലം വരുന്നതിനു മുൻപ് തങ്ങളുടെ കൂടുകൾ നന്നാക്കുകയും പുതിയതുണ്ടാക്കുകയും ചെയ്യുമ്പോൾ കുഞ്ഞൻ മാത്രം പാട്ടും പാടി കഴിച്ചു നടന്നു. അവന്റെ കൂട്ടുകാരനായ ചിന്നു എന്ന അണ്ണാരക്കണ്ണൻ അവനോട് ചോദിച്ചു, ചിന്നു, കുഞ്ഞാ, നീ കൂടുണ്ടാക്കുന്നില്ലേ? മഴ വരും. കുഞ്ഞൻ ചിരിച്ചുകൊണ്ടു പറഞ്ഞു. കുഞ്ഞൻ, ഓ, ഇനിയും സമയമുണ്ടല്ലോ ചിന്നു, ഞാൻ പിന്നെ ഉണ്ടാക്കിക്കൊള്ളാം. അത് കേട്ട് ചിന്നു തലയും കുലുക്കി സ്വന്തം ജോലിക്ക് പോയി. ദിവസങ്ങൾ കഴിഞ്ഞു. ഒരു വൈകുന്നേരം ആകാശം കറുത്തിരുണ്ടു. ശക്തമായ കാറ്റുമിടിയും തുടങ്ങി. പിന്നാലെ വലിയൊരു മഴയും പെയ്തു. എല്ലാ പക്ഷികളും തങ്ങളുടെ കൂടുകളിൽ സുരക്ഷിതമായിരുന്നു. എന്നാൽ കൂടുണ്ടാക്കാത്ത കുഞ്ഞൻ എന്തു ചെയ്യും? അവൻ മഴ നനഞ്ഞ് വിറയ്ക്കാൻ തുടങ്ങി. പറക്കാൻ പോലും അവന് കഴിഞ്ഞില്ല. അപ്പോഴാണ് ചിന്നു അണ്ണാൻ അവന്റെ മരപ്പൊത്തിൽ നിന്ന് പുറത്തേക്ക് നോക്കിയത്. കുഞ്ഞൻ മഴ നനഞ്ഞു നിൽക്കുന്നത് കണ്ട് അവന് സങ്കടം തോന്നി. ചിന്നു വിളിച്ചു, കുഞ്ഞാ, വേഗം എന്റെ കൂട്ടിലേക്ക് വാ. കുഞ്ഞൻ വേഗം പറന്ന് ചിന്നുവിന്റെ കൂട്ടിൽ കയറി. അന്ന് രാത്രി അവൻ സുരക്ഷിതമായി അവിടെ കഴിഞ്ഞു. പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ കുഞ്ഞന് തന്റെ തെറ്റ് മനസ്സിലായി. മടി പിടിച്ചിരുന്നതുകൊണ്ടാണ് തനിക്ക് ഈ ഗതി വന്നതെന്ന് അവൻ ഓർത്തു. അവൻ ചിന്നുവിനോട് നന്ദി പറഞ്ഞു. അന്ന് തന്നെ തനിക്കായി ഒരു നല്ല കൂടുണ്ടാക്കാൻ തുടങ്ങി. ഗുണപാഠം: ചെയ്യാനുള്ള ജോലികൾ നാളത്തേക്ക് മാറ്റിവെക്കരുത്. എല്ലാ ജോലികളും സമയത്തിന് ചെയ്യണം.